രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ച് പുലർച്ചെ നാലു മണിക്ക് ഒരു മഹാദുരന്തം സംഭവിക്കുമെന്ന പ്രവചനത്തിൽ ലോകം, പ്രത്യേകിച്ച് ജപ്പാനും ചൈനയും തായ്വാനുമടക്കമുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ വലിയ ആശങ്കയിലാണ്. ജാപ്പനീസ് മാങ്ക കലാകാരിയും ബൾഗേറിയൻ ബാബ വാൻഗയുടെ അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയുമായ Ryo തത്സുകിയുടെ പ്രവചനങ്ങളാണ് ഇപ്പോൾ ആഗോളതലത്തിൽ വലിയ ഭയപ്പാടുകൾക്കും ചർച്ചകൾക്കും വഴി തെളിച്ചിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള അവരുടെ മുൻകാല പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായെന്ന അവകാശവാദങ്ങൾ ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. Ryo തത്സുകിയുടെ പ്രവചനങ്ങൾ ജപ്പാനിൽ ഉടനീളം വലിയ ഭീതിയാണ് പരത്തിയിരിക്കുന്നത്. അവരുടെ വിഖ്യാത കൃതിയായ ഫ്യൂച്ചർ I so എന്ന പുസ്തകത്തിലൂടെയാണ് തത്സുകി ഈയൊരു പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാന പ്രവചനം ഇങ്ങനെയാണ്: ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള കടൽ തിളച്ചുമറിയും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് തന്നെ സംഭവിച്ചിരിക്കും. ഈ പ്രവചനത്തെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചിലർ ഇതിനെ സമുദ്രത്തിനടിയിലെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിഭാസമായിട്ടാണ് കണക്കാക്കുന്നത്. ഭൗമാന്തർ ഭാഗത്തു നിന്നുള്ള ലാവ സമുദ്രത്തിലേക്ക് പുറത്തേക്ക് വരുന്നതിനെക്കുറിച്ചാവാം ഈ പ്രവചനമെന്നാണ് അവരുടെ നിരീക്ഷണം. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ ഇത് ഒരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാണെന്ന് വാദിക്കുന്നുണ്ട്. കടൽ തിളച്ചു മറിയുക എന്ന പ്രയോഗം ശക്തമായ ഒരു ഭൂകമ്പത്തെയും അതിനെ തുടർന്നുണ്ടാകുന്ന ഭീമാകാരമായ സുനാമിയെയുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഒരു കൂട്ടം ആളുകളുടെ വിശദീകരണം. ഈ പ്രവചനങ്ങളെ കൂടുതൽ യാഥാർത്ഥ്യമാക്കുന്ന ചില സംഭവ വികാസങ്ങൾ അടുത്തിടെ ഉണ്ടായി എന്നത് ആശങ്ക വർദ്ധിപ്പിക്കാൻ ഇടവരുത്തിയിട്ടുണ്ട്. Ryo തത്സുകിയുടെ പ്രവചനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായതിന് പിന്നാലെ തെക്കു പടിഞ്ഞാറൻ ടൊകാരോ ദ്വീപിനെ അഞ്ഞൂറിലധികം ചെറുചലനങ്ങൾ പിടിച്ചുലച്ചത് ജനങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം തെക്കൻ ജപ്പാനിലെ ഒരു വിദൂര ദ്വീപ സമൂഹത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ നാനൂറ്റി എഴുപതിലധികം ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തുടർച്ചയായ ചലനങ്ങൾ വരാനിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ സൂചനയാണോ എന്ന ഭയം ജനങ്ങൾക്കിടയിൽ പടർത്തുന്നുണ്ട്. ഈ വർദ്ധിച്ചു വരുന്ന ഭീതി കാരണം നിരവധി വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള തങ്ങളുടെ യാത്രകൾ കൂട്ടത്തോടെ റദ്ദാക്കിയിരിക്കുകയാണ്. Ryo തത്സുകിയുടെ ആരാധകർ അവരുടെ പ്രവചനങ്ങളുടെ കൃത്യതയ്ക്ക് തെളിവായി ചില മുൻകാല സംഭവങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോകത്തെ വിറപ്പിച്ച കോവിഡ് പത്തൊമ്പത് മഹാമാരിയുടെ വ്യാപനം അവർ നേരത്തെ പ്രവചിച്ചിരുന്നതായി ഇവർ അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ ഭീകരമായ സുനാമിയെക്കുറിച്ചും അവർക്ക് പ്രവചനമുണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഫ്യൂച്ചർ I so എന്ന പുസ്തകത്തിന്റെ കവർ പേജിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലെ ഭൂകമ്പത്തെയും തുടർന്നുള്ള സുനാമിയെയും രേഖപ്പെടുത്തിയിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു.
ഈ ദുരന്തത്തിൽ ഏകദേശം പതിനാറായിരം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഫുക്കുഷിമ ഡൈച്ചി ആണവ നിലയത്തിൽ ഗുരുതരമായ ആണവ ദുരന്തത്തിന് ഇത് കാരണമാവുകയും ചെയ്തിരുന്നു അത്രേ. താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തങ്ങൾ സംഭവിച്ചത് എന്നാണ് റിയോ തത്സുകിയുടെ അവകാശവാദവും. ലോകത്തെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ച ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്കയുമായി റിയോ തത്സുകിയുടെ ഒരു ബന്ധം പലരും താരതമ്യം ചെയ്യുന്നത് ഇപ്പോൾ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിലെ ദുരന്തം, ബ്രിട്ടീഷ് രാജകുമാരി ഡയാനയുടെ സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതികൾ എന്നിവയെല്ലാം തന്നെ ബാബ വാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നതാണ്. എല്ലാ വർഷാവസാനവും പുതിയ പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ പ്രശസ്ത ജ്യോതിഷിയുമായി റിയോ തത്സുകിക്ക് സമാനതകളുണ്ടെന്നാണ് പലരും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ താരതമ്യം തത്സുകിയുടെ പ്രവചനങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകുന്നുണ്ടെങ്കിലും അവയുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടുന്നവരുമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. റിയോ തത്സുകിയുടെ ജൂലൈ അഞ്ചിലെ പ്രവചനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും തിരികൊളുത്തിയിട്ടുണ്ട്. പുലർച്ചെ ഇത് സംഭവിക്കുമോ എന്ന് ജൂലൈ അഞ്ചിന് കാത്തിരിക്കുന്നവരും ഏറെയാണ്. മഹാദുരന്തം ലോകാവസാനത്തിന്റെ സൂചനയാണോ എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഈ പറയുന്ന ആശങ്കകളും ആകാംക്ഷയും ഒരുമിച്ച് കലർന്ന അവസ്ഥയിലാണ് പലരും ഇപ്പോഴുള്ളത്. കാരണം ഒരുപാട് ദുരന്തങ്ങളെ അതിജീവിച്ചവരാണല്ലോ. ഇതിനിടയിൽ കേരളത്തിലെ ചില സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോക്താക്കൾ ഈ പ്രവചനത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അമേരിക്കൻ സന്ദർശനത്തെയും കൂട്ടിച്ചേർത്ത് പരിഹാസ രൂപേണയുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ ആരോഗ്യരംഗം രാജ്യത്ത് നമ്പർ വൺ ആണെന്ന് ഭരണപക്ഷം എപ്പോഴും അവകാശപ്പെടുമ്പോഴും മുഖ്യമന്ത്രിയും മറ്റ് ഉന്നതരും തങ്ങളുടെ ചികിത്സയ്ക്കായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് വലിയ വൈരുദ്ധ്യമായി ചൂണ്ടിക്കാട്ടപ്പെടുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സാധാരണക്കാരിയായ അമ്മ മരണപ്പെട്ടതിന് ദുരിതം കെട്ടടങ്ങും മുമ്പേ ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പറക്കുന്ന സാഹചര്യത്തെ ജൂലൈ അഞ്ചിന് വരാനിരിക്കുന്ന മഹാദുരന്തം എന്ന പ്രവചനവുമായി ചിലർ ബന്ധപ്പെടുത്തി പരിഹസിക്കുന്നത് ജനങ്ങൾക്കിടയിലുള്ള രോഷത്തിന്റെ പ്രതിഫലനമായി വേണം കാണാൻ. ദുരന്തമുഖത്ത് നിന്ന് അമേരിക്കയിലേക്ക് തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ യാത്രയെ വരാനിരിക്കുന്ന ഒരു മഹാദുരന്തവുമായി ബന്ധപ്പെടുത്തി പരിഹസിക്കുന്നവർ ഭരണകൂടത്തിന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് ശരിക്കും ചോദ്യം ചെയ്യുന്നത്. പ്രവചനങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്ന് ജൂലൈ അഞ്ചിന് പുലർച്ചെ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ശാസ്ത്രീയമായ തെളിവുകളില്ലാതെ ഇത്തരം പ്രവചനങ്ങൾ പലപ്പോഴും ആശങ്കകൾക്ക് വഴിവെക്കുമ്പോൾ അവയെ എങ്ങനെ സമീപിക്കണം എന്നത് ഓരോ വ്യക്തിയുടെയും കാഴ്ചപ്പാടാണ്. എന്തായാലും പ്രവചനങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം ജൂലൈ അഞ്ചിന് തന്നെ ലോകം നേരിട്ട് മനസ്സിലാക്കാൻ പോവുകയാണ്. ഇനി വരും മണിക്കൂറുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ നമുക്ക് വരുന്നത് നേരിടാൻ തയ്യാറെടുക്കാം. കാത്തിരുന്ന് കാണാം, വരുന്നത് വരട്ടെ.